ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ ഒരു ആഫ്രിക്കൻ ഫ്രണ്ടിൻ്റെ തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇവൻ താമസിക്കുന്നത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഫാമിലിയായിട്ടും മക്കളായിട്ടും താമസിക്കുകയാണ്. അപ്പോൾ അവനും അവൻ്റെ മോനും കൂടെ അവൻ്റെ അച്ഛനും അമ്മേനെയും കാണാൻ വേണ്ടി പോകുന്നുണ്ട് ഹോം ടൗണിലേക്ക്. അപ്പോൾ എന്നോടും വരുന്നു എന്ന് ചോദിച്ചു, ഞാനും പോന്നു. പോകുന്ന വഴിക്ക് ഇതുപോലെയാണ് കേട്ടോ, പച്ചക്കാട്ടിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. മണ്ണിട്ട റോഡാണ്. പച്ചക്കാടെന്ന് വെച്ചാൽ മൃഗങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഞങ്ങളൊന്നിനെയും കണ്ടില്ല. ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഏകദേശം രണ്ട് മണിക്കൂറെങ്കിലും യാത്ര ചെയ്തിട്ട് വേണം കേട്ടോ ഇവൻ്റെ ടൗണിലെത്താൻ. ഇവൻ്റെ ഹോം ടൗണിൽ മൊത്തം കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമാണ്. അതായത് നമ്മുടെ പന, പാം നട്ടിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ് അവിടെ കൂടുതലും നടക്കുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ പാമ്, പാം നട്ട്. ഇതിനും കൊണ്ട് അവർ ഫുഡ് ഉണ്ടാക്കും. പിന്നെ ഇത് വലിയൊരു ഫാക്ടറി അവിടെയുണ്ട്. അത് വിദേശികളുടെ ഫാക്ടറിയാണ്. അവർ ഈ പാം ഓയിൽ ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് അവൻ്റെ മോന്, ഇതാണ് അവൻ. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇതാ അവസാനം അവരുടെ ഹോം ടൗൺ എത്തി കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് ബാൻസോ എന്നാണ്. തൊട്ടടുത്ത് തന്നെ ബെൻസോ എന്ന് പറഞ്ഞ വേറൊരു സ്ഥലമുണ്ട്. വീട്ടിലെത്തിയപ്പോഴത്തേക്കും പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇവനെ കണ്ടപ്പോഴത്തേക്കും ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീടിനോട് ചേർന്ന് തന്നെ അവർക്കൊരു ബാറുണ്ട്, അവരുടെ സ്വന്തം ബാറാണ്. അവിടെ പോയിരുന്ന ഓരോ ബീറ് കുടിച്ചു. എന്താടാ എന്താണ് ആഫ്രിക്കൻ പട്ടി? പക്ഷെ എല്ലാ പട്ടികളും ഒരേപോലെ തന്നെ. ഇവിടെ ഞാൻ വന്നതുകൊണ്ട് എനിക്കായിട്ട് അവർ ഫിഷൊക്കെ മേടിച്ചു കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഫിഷ് തിലോപ്പിയാണ് കേട്ടോ. തിലോപ്പിയ അവർ ബാർബിക്യൂ ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മുടെ നാട്ടിലെ പോലെ മസാലയൊന്നും രണ്ട് മണിക്കൂർ മുന്നേ മൂന്ന് മണിക്കൂർ മുന്നേ ഒന്നും തേച്ച് വെക്കുന്ന പരിപാടിയില്ല. നന്നാക്കി കൊണ്ടുവന്ന് അപ്പം തന്നെ മസാല എന്തോ പെപ്പർ കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ, എണ്ണയും അത് തേച്ച് അപ്പം തന്നെ അവർ നേരെ അങ്ങ് ഫ്രൈ ചെയ്യുവാണ്. ഇതെല്ലാം ചെയ്തു തരുന്നത് അവൻ്റെ സിസ്റ്റേഴ്സാണ് കേട്ടോ. അവരൊക്കെ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്.
Ɛyɛ adudie ya. Yaw n'akyi ba yaw pɔ.
അതിൻ്റെ ഇടയ്ക്കാണ് ഒരു പയ്യൻ കോക്കനട്ടും കൊണ്ട് വന്നത് കേട്ടോ. അപ്പം പിന്നെ എന്നൊരു കോക്കനട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. ആഫ്രിക്കയിൽ വന്നിട്ട് ഞാൻ എവിടെ പോയാലും കണ്ടിട്ടുള്ളൊരു പ്രത്യേകത, ഇവിടുത്തെ പിള്ളേരെല്ലാം ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ് കേട്ടോ. ചെറിയ മക്കൾ ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവരെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു പണി അവർ ചെയ്യും, എന്തെങ്കിലും സാധനങ്ങൾ വിൽക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എവിടെ പോയാലും കാണാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ മക്കളിപ്പോൾ ഈ കോക്കനട്ട് വിൽക്കുന്നതും നേരത്തെ കണ്ട ആ തലയിൽ ഓരോ ഭക്ഷണങ്ങൾ കൊണ്ട് വിൽക്കുന്നതൊക്കെ. കോക്കനട്ട് വാങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കൂടെ വന്നു കുറേ പേര്. അവരെയൊക്കെ എങ്ങനെയും കമ്പനിയാക്കി എടുക്കണമല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും ഓരോ കോക്കനട്ടൊക്കെ മേടിച്ചു കൊടുത്ത് മെല്ലെ വർത്താനമൊക്കെ പറഞ്ഞ് അവരുമായിട്ട് കമ്പനിയായി. അതിൻ്റെ ഇടയ്ക്ക് കണ്ട കാഴ്ചയാണ് കേട്ടോ അടുത്ത വീട്ടിലെ കുട്ടികളുടെ ഡാൻസ്. അത് ഞാൻ നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഭയങ്കര ഡാൻസായിരുന്നു. പിള്ളേരെല്ലാം പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർക്ക് എൻ്റെ പേര് പറയാൻ പറ്റുന്നില്ല. പിന്നെ പിള്ളേരെ എൻ്റെ പേര് പഠിപ്പിക്കലായിരുന്നു. ശരൺ കൊച്ചുമലയിൽ Chacko.
What?
കൊച്ചുമലയിൽ
Kochumalele.
Chacko.
Salen. What? Ah. Eh. Salan. What? Kochumale Chacko. Kochumale Chacko.
Correct you.
Salan Kochumale Chacko.
പിള്ളേരുമായിട്ടുള്ള കളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എനിക്ക് വേണ്ടിയിട്ട് അവർ സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയ ഫുഡ് റെഡിയായിരുന്നു കേട്ടോ. അവരുടെ ട്രഡീഷണൽ ഫുഡായ ഫുഫു ആയിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ നേരത്തെ ഉണ്ടാക്കിയ ഫിഷ്, പിന്നെ ഗീ റൈസ്. നമ്മുടെ റൈസ് പോലെ തന്നെ ചെറിയ വ്യത്യാസമുണ്ട്. എന്തായാലും ഫുഡെല്ലാം അടിപൊളി ടേസ്റ്റായിരുന്നു. ബാർബിക്യൂ നമ്മുടെ ബാർബിക്യൂ തന്നെ, ചെറിയ മസാല വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാം ഞാൻ നന്നായി കഴിച്ചു കേട്ടോ. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് സമയം വൈകുന്നേരം ആയായിരുന്നു. ഒരു മഴയ്ക്കുള്ള കോളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എനിക്കിവിടെ വന്നു കഴിഞ്ഞിട്ട് അവരുടെ വീടിൻ്റെ ഉള്ളൊന്നും ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം മെയിനായിട്ട് ചെറിയ സൗകര്യമുള്ള വീടായതുകൊണ്ട് അവരുടെ മുന്നിൽ വെച്ച് എനിക്ക് വീഡിയോ അങ്ങനെ എടുക്കാനുള്ള മടി കാരണം കൊണ്ടാണ് ഞാൻ വീടിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്യാതിരുന്നത്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചതുവരെ പുറത്തിരുന്നായിരുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീട്ടിൽ പോകുമ്പോൾ ഞാൻ കൂടുതൽ വീഡിയോ ഉൾപ്പെടുത്താം കേട്ടോ.